സേവ എന്ന് പറയുന്ന ഒരു ഈശ്വരീയ പൂജയാണ്. ഒരാൾക്ക് സേവനം ചെയ്യുക എന്ന് പറഞ്ഞാൽ ആ ആളിൽ ഞാനും തമ്മിൽ ഭിന്നമല്ല. എന്നിൽ ഉള്ള ഈശ്വരീയമായ ചൈതന്യം തന്നെയാണ് അയാളിലുമുള്ളത്. അതുകൊണ്ട് അയാളും ഈശ്വര സ്വരൂപമാണ്. ഞാൻ ചെയ്യുന്ന സേവനം ഈശ്വര പൂജയാണ് എന്ന നിലയിലേക്ക് ഓരോരുത്തരും ഉയരുമ്പോഴാണ് സേവനം മഹത്തരമാകുന്നത്. അല്ലാതെ ഞാൻ സേവനം ചെയ്യുന്നതിലൂടെ എനിക്കെന്ത് കിട്ടും എന്ന് ചിന്തിച്ചുകൊണ്ട്, എനിക്കെന്ത് ലാഭം ഇതുകൊണ്ടുണ്ടാകും എന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്യുന്നത് സേവനമല്ല, അത് ഒരു കച്ചവടമാണ്. കാരണം കച്ചവടത്തിലാണ് എപ്പോഴും ഇങ്ങോട്ടേക്ക് എന്ത് കിട്ടും എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. സേവനത്തിൽ എപ്പോഴും അങ്ങോട്ടേക്ക് എന്ത് കൊടുക്കാനുണ്ട് എന്നുള്ളതാണ്. കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്. ഇങ്ങോട്ടേക്ക് ഒരിക്കലും ഒന്നും പ്രതീക്ഷിക്കാൻ പാടില്ല. ഒരു നന്ദി വാക്ക് പോലും പ്രതീക്ഷിക്കാൻ പാടില്ല. ആ സേവനം കൊണ്ട് ഗുണഫലം ലഭിച്ചയാൾ ആരുമായിക്കൊള്ളട്ടെ, ആ ആൾ നമ്മളെ പ്രശംസിക്കുമെന്നോ നമുക്ക് നന്ദി പറയുമെന്നോ ഇങ്ങോട്ടെങ്കിലും എന്തെങ്കിലും തിരിച്ചു തരും എന്നോ ഒരിക്കൽ പോലും ചിന്തിക്കാതെ, ഇതെൻ്റെ കടമയാണ്, ഞാൻ ഈ ചെയ്യുന്നതൊരു ഈശ്വരീയ പൂജയാണ്, ഒരു മാധവ സേവയാണ്, ഭഗവാന് നൽകുന്ന ഒരു സേവയാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്യുക എന്നുള്ളതിൻ്റെ അപ്പുറത്ത് മറ്റൊന്നും പ്രതീക്ഷിക്കാതെ ചെയ്യുക, അതാണ് സേവനം എന്ന് പറയുന്നത്.